തോരാത്ത മഴയിൽ കേരളം തേങ്ങുകയാണ്. ഒരു നല്ല നിദ്രയ്ക്കായി മിഴിയടച്ച നിരവധി സഹോദരങ്ങളാണ് കലിതുള്ളിയെത്തിയ വെള്ളപ്പാച്ചിലിൽ നിത്യനിദ്രയിലേക്ക് ആരുമറിയാതെ വഴുതിവീണത്. ദുരിതപ്പെയ്ത്തിൽ എങ്ങോട്ടെന്നില്ലാതെ ഒലിച്ചുപോയത് പിഞ്ചുകുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള കുടുംബങ്ങളാണ്. 2018-ലെ മഹാപ്രളയത്തിന്റെ പ്രത്യാഘാതങ്ങളിൽ നിന്ന് കേരളം ഇനിയും മുക്തി നേടിയിട്ടില്ല എന്ന വസ്തുത നിലനിൽക്കെയാണ് ആ ദുരിതത്തിന്റെ തനിയാവർത്തനം എന്നോണം വിവിധ ഇടങ്ങളിൽ നിന്ന് അതിദയനീയ വാർത്തകൾ പുറത്തുവരുന്നത്. കോരിച്ചൊരിയുന്ന മഴയിൽ ഒലിച്ചുപോയിക്കൊണ്ടിരിക്കുന്നത് വിലപ്പെട്ട കുറേയേറെ ജീവനുകൾ മാത്രമല്ല, ഒരു ആയുസ്സ് മുഴുവൻ ചോര നീരാക്കിയുണ്ടാക്കിയ പലരുടെയും ആകെയുള്ള സമ്പാദ്യവും കിടപ്പാടങ്ങളും നെയ്തുകൂട്ടിയ നിറമാർന്ന സ്വപ്നങ്ങളുമാണ്. ഇപ്പോൾ വന്നു ഭവിച്ചിരിക്കുന്ന ഈ ദുർവിധിക്കു മുന്നിൽ പതറുകയോ പരിഭ്രമിക്കുകയോ പഴിക്കുകയോ ചെയ്യേണ്ട സമയമല്ല. വീണ്ടും ഒരു മഹാപ്രളയത്തിന്റെ മണിനാദം മുഴങ്ങുന്ന ഈ വേളയിൽ ദുരന്തങ്ങളും ദുരിതങ്ങളും പെരുകുന്ന വാർത്തകൾ എങ്ങും ആശങ്ക പരത്തുമ്പോൾ സർവാധിപനായ കർത്താവിങ്കലേക്ക് നമ്മുടെ പ്രാർത്ഥനയുടെ കരങ്ങൾ ഉയർത്താം. നമുക്ക് പ്രാർത്ഥിക്കാം. സർവപ്രപഞ്ചത്തിന്റെയും ഉടയവനും നിയന്താവുമായ സർവശക്തനായ ദൈവമേ, പ്രകൃതിയുടെ മേൽ അധികാരമുള്ള സകലത്തിന്റെയും കർത്താവേ, ദുരിതബാധിത പ്രദേശങ്ങളെ പൂർണ്ണമായി അങ്ങയുടെ കരുണാകടാക്ഷത്തിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രകൃതി ദുരന്തങ്ങളിൽ തീർത്തും അപ്രതീക്ഷിതമായി ജീവൻ പൊലിഞ്ഞ എല്ലാ സഹോദരങ്ങളുടെയും ആത്മശാന്തിക്കായി ഞങ്ങൾ അങ്ങയോട് കേണപേക്ഷിക്കുന്നു. പ്രളയത്തിന്റെയും ഉരുൾപൊട്ടലിന്റെയും ഭീഷണിയിൽ ജീവനും സമ്പാദ്യവും വസ്തുവകകളും അപകടം നേരിടുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്നവർക്ക് സാന്ത്വനവും ബലവും പകരണമേ. ബന്ധുമിത്രാദികളുടെയും കൂടപ്പിറപ്പുകളുടെയും സുരക്ഷയ്ക്കായി കണ്ണീരോടെ ഉയരുന്ന പ്രാർത്ഥനയുടെ നിലവിളികൾ അങ്ങ് ശ്രവിക്കണമേ. ജീവൻ പണയം വെച്ച് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ പരിപാലിക്കണമേ. കടലിനു മീതെ നടക്കുകയും കൊടുങ്കാറ്റിനെ ശാന്തമാക്കുകയും ചെയ്ത കർത്താവേ, അങ്ങയുടെ കരബലം കലുഷിതമായ പ്രകൃതിയുടെ അന്തരീക്ഷത്തിനുമേൽ വെളിപ്പെടുത്തണമേ. അങ്ങയുടെ ജനത്തോട് കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, കേരളത്തെ മുഴുവൻ, പ്രത്യേകമായി അങ്ങയുടെ സമാശ്വാസം ആവശ്യമായിരിക്കുന്ന എല്ലാവരെയും അമ്മയുടെ മാതൃത്വത്തിന്റെ സംരക്ഷണ വലയത്തിൽ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ. ആമേൻ.